സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
തിരുവില്വാമല പഞ്ചായത്തിലെ കുണ്ടുകാട് ഉന്നതി സാംസ്കാരിക നിലയം നാടിന് സമർപ്പിച്ചു. ഇരുപത്തൊന്ന് ലക്ഷം രൂപ വിനിയോഗിച്ച് പഞ്ചായത്താണ് ഇത് പണി കഴിപ്പിച്ചത്. പരിപാടിയിൽ വെച്ച് വിവിധ മേഖലകളിലെ പ്രതിഭകളെ ആദരിച്ചു.
തിരുവില്വാമല കുണ്ടുകാട് ഉന്നതി സാംസ്കാരിക നിലയം നാടിന് സമർപ്പിച്ചു. തിരുവില്വാമല പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ കുണ്ടുകാട് ഉന്നതി സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
മിക്കതും നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഗ്രാ ഗ്രാമത്തിലെ ഇത്തരത്തിലൊരു ഗ്രാമകേന്ദ്രങ്ങൾ ഉപകാരപ്രദമാണ്. കുണ്ടുകാട് നിർമ്മിച്ച ഈ നല്ല മനോഹരമായിട്ട് തന്നെയുണ്ട് ഈ കെട്ടിടം. അത്യാവശ്യമുള്ള സ്ഥലം മുഴുവൻ ഉപയോഗിച്ച് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് ഇനി ചുറ്റുമതിൽ അതുപോലെ സൗകര്യങ്ങളിലൊക്കെ ഫണ്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച വനിതാ ഫിറ്റ്നസ് സെന്റർ ഇട്ടാലും ബാക്കി സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെയുള്ള വനിതകൾ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഇരുപത്തൊന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഗ്രാമപഞ്ചായത്ത് ഈ സാംസ്കാരിക നിലയം പണികഴിപ്പിച്ചത്.
അല്ല, ഒരു ഭാഗമാണല്ലോ ജീവിതത്തിന്റെ. അപ്പൊ അവര് ഭർത്താവിന്റെ പേര് പറയണത് പോലെ തന്നെ പുരുഷന്മാര് എന്ത് ചെയ്യണം? അവരുടെ പേര് കഴിഞ്ഞിട്ട് മതി. ആരുടെ പേര്? ഭാര്യയുടെ പേരൊന്ന് പറയാ അറിയട്ടെ, നാല് പേര് അറിഞ്ഞോട്ടെ. അപ്പൊ അത്തരത്തിലൊരു മാറ്റം വരേണ്ടതാണ്. ഇപ്പൊ നമ്മുടെ ഈ വാർഡിന്റെ മെമ്പർ വളരെ ശ്രമകരമായ ഒരു പ്രയത്നത്തിലൂടെയാണ് ഇത് സാധ്യമാക്കിയത്. ഫണ്ട് വെച്ചത് കൊണ്ടൊരു പദ്ധതി നടപ്പാവില്ല. പലപ്പോഴും ഈ പഞ്ചായത്തുകളിലൊക്കെ ഒട്ടേറെ പദ്ധതികൾ ഇങ്ങനെ പ്രഖ്യാപിക്കും. പിന്നെ അത് നടപ്പിലാക്കണമെങ്കിൽ വോട്ടുകാരമേ വന്നോട്ടെ എന്നാണ്.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി രാമചന്ദ്രൻ, പതിനേഴാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം advocate K A Shabna, K P Umashankar, K T Sumathi, Unnikrishnan Mullakkal, Prashanthi Ramarajan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച വ്യക്തികളെ ആദരിക്കലും ഇതോടനുബന്ധിച്ച് നടന്നു.
പുറകെ നടന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വാസ്തവം എന്ന് പറയുന്നത്. നാളിതുവരെയായി നമ്മുടെ പഞ്ചായത്തിലോ അതല്ലെങ്കിൽ വില്ലേജിലോ മറ്റ് എവിടെയും ഇതിൻ്റെ രേഖകളോ അത്തരത്തിലൊന്നുള്ള യാതൊന്നുമില്ല. പുതിയൊരു നിയമപ്രകാരം അല്ലെങ്കിൽ കുറച്ചും കൂടി നിയമങ്ങളൊക്കെ കുറച്ചും കൂടി ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോയി ബിൽഡിംഗ് കെട്ടുക എന്നുള്ളത് അത്ര തന്നെ എളുപ്പമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം പഞ്ചായത്തിൻ്റെതാണെന്ന് കാണിക്കുന്ന അത്തരത്തിലുള്ളൊരു രേഖ ഉണ്ടാക്കുന്നതിന് വേണ്ടി survey superintendent office.
C C V news, Thiruvalla.